എസ്ഐആർ പൗരത്വം നിഷേധിക്കാനുള്ള മാർഗമാക്കിയാൽ ജനാധിപത്യപരമായി നേരിടുമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ആലപ്പുഴ ജില്ലാ തെക്കൻ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്ഐആർ പൗരത്വം നിഷേധിക്കാനുള്ള മാർഗമാക്കിയാൽ ജനാധിപത്യപരമായി നേരിടുമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി പറഞ്ഞു. രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ആലപ്പുഴ ജില്ലാ തെക്കൻ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ വ്യവസ്ഥിതി അതാണ്. ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കണം. നമസ്കാരത്തഴമ്പുള്ളവരും ചന്ദനക്കുറിയിട്ടവരും കുരിശ് കെട്ടിയവരും ഈ പൂണൂല് കെട്ടിയവരും പിന്നെ ദാടിയും തലപ്പാവുമുള്ള സിഖുകാരും എല്ലാവരും ഏകോദര സഹോദരങ്ങളായി ജീവിക്കണം. അതാണ് നമ്മുടെ മതേതരത്വം, അതാണ് നമ്മുടെ സമ്പത്ത്. അപ്പോൾ സ്വാഭാവികമായി അത് സൂക്ഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സാരത്വവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ചെയ്ത പോലെയുള്ള ഹിന്ദു മുസ്ലിം ഐക്യം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രതികരിക്കണം. ഇപ്പോൾ എപ്പോഴും പറയാറുണ്ട്, ആസാമിലൊക്കെ ഈ എസ്ഐആറിൻ്റെ പേരിൽ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്നവർക്ക് ജയിലുണ്ടാക്കുന്നു. അതിനവർക്ക് ഈ എന്തുവാ താൽക്കാലിക സങ്കേതം ഒരുക്കുന്നു എന്നാണ് പറയുന്നത്. ആൻഡമാൻ ജയിലിൻ്റെ പ്രകൃതത്തിലാണ്, ആ രീതിയിലാണ് ആസാമിൽ അവരെ പാർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ ഒക്കത്തില്ല. മാക്സിമം എഴുന്നേറ്റ് നമ്മുടെ റുക്കുവിൻ്റെ പകുതി വരെ എഴുന്നേൽക്കാം, അല്ലെങ്കിൽ കിടക്കാം, അല്ലെങ്കിൽ ഇരിക്കാം.
ദേശീയതയും മതസാഹോദര്യവും ബഹുസ്വരതയും ഊട്ടിയുറപ്പിക്കുന്നതിനും ഭരണഘടനയും ജനാധിപത്യ മതേതര മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനും 2026 ജനുവരി 19-ന് കൊല്ലത്ത് അവകാശ സംരക്ഷണ റാലിയും മഹാസമ്മേളനവും സംഘടിപ്പിക്കുമെന്നും തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ് വി.എം. അബ്ദുള്ള മൗലവി അധ്യക്ഷത വഹിച്ചു. K Jalaluddin Maulavi, advocate K P. Muhammad, professor A Salih, Thajudheen Baqavi, C A. Moosa Maulavi, Muhammad Nadeer Maulavi, Sulaiman Maulavi, Muhammad Zakir, advocate E Sameer, A M. Kabeer, Jaleel Punalur, Zakir വേലിയിൽ, K K. Naushad, advocate Shafeeq Rahman തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.